ഉറക്കം കുറവാണെങ്കിൽ ശരിക്ക് സ്ട്രെസ് ഹോർമോൺസ് റിലീസ് ചെയ്യും. ശരിക്കും നമുക്ക് ഒരു ശരാശരി ഒരു വ്യക്തി ഉറങ്ങുന്ന സമയം 8 മണിക്കൂർ ശരിക്കും ഉറങ്ങണം തന്നെയാണ്. അറ്റ്ലീസ്റ്റ് ഒരു 6 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ശരിക്കും നമ്മളെ മനുഷ്യനെ ഇതാക്കുന്നത് നമുക്ക് പകൽ ഉണർന്നിരിക്കുക, രാത്രി ഉറങ്ങുക എന്നുള്ളതല്ലേ. അങ്ങനെയാണ് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ അങ്ങനെയാണത്തൊരു സ്ലീപ്പ് പാറ്റേണിലല്ലോ നമ്മൾ വരുന്നത്. പക്ഷേ അതിന് ഡിസ്പ്രൊപ്പോർഷനായിട്ട് പകൽ ഉറങ്ങിയും രാത്രി ഉണർന്നിരിക്കുകയാണെങ്കിലും കുറേ സ്ട്രെസ് ഹോർമോൺസ് റിലീസാവും. അതും ഡയബറ്റീസിനെ ഇൻക്രീസ് ചെയ്യും. diabetes വരാൻ സാധ്യത കൂടുതലുമാണ്. പിന്നെ diabetes പ്രീ diabetic ഉണ്ടെങ്കിൽ diabetic ആവും, ഡയബറ്റിക്കിൻ്റെ കോംപ്ലിക്കേഷനും കൂടും. എനിക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട് ശരിക്ക് അവരെ സ്ലീപ്പ് പാറ്റേൺ ഇതാക്കിയിട്ട് എന്ന റിവേഴ്സ് ആയിട്ടുള്ള പേഷ്യൻസ്. അവർക്കൊക്കെ ശരിക്ക് നമ്മൾ ഡയറ്റ് കൊണ്ടോ അല്ലെങ്കിൽ എക്സസൈസ് കൊണ്ടോ കൺട്രോൾ ചെയ്യാൻ ശരിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്ക് അവർ ആ സ്ലീപ്പ് പാറ്റേൺ ശരിയാക്കിയെങ്കിൽ മാത്രമേ ആ diabetes കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.